Welcome to Garam Masala, the magic spices of cooking. Kaada mutta Baji. ഇന്ന് നമുക്ക് കാടമുട്ട Baji എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് നല്ലൊരു സ്നാക്കാണ്. ഇതിനു വേണ്ടി ഞാൻ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ മുട്ടയെ നന്നായൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി അര ടീസ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് കായം, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. കായം ഓപ്ഷണലാണ്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മിക്സ്ചറിനെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് കാടമുട്ട എടുക്കാം. 8 മുതൽ 10 വരെ കാടമുട്ട എടുക്കാം നമുക്കിതിനു വേണ്ടി. ഈ കാടമുട്ടയെ ഉപ്പ് ചേർത്ത് ഹാർഡ് ബോയിൽ ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിന്റെ ഷെല്ലെല്ലാം എടുത്തു കളയണം. ഇപ്പോൾ നമ്മുടെ ബാറ്ററും തയ്യാറായിട്ടുണ്ട്. ബാറ്റർ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കാടമുട്ട ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഓരോ കാടമുട്ടയായി ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ കൂടെ 2 ടീസ്പൂണോളം ബാറ്റർ കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ നമുക്ക് എല്ലാ കാടമുട്ടയും എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതിനെ ശ്രദ്ധിച്ചു വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. മുട്ടയായതുകൊണ്ട് തന്നെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ Baji ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള Baji കൂടെ തയ്യാറാക്കിയെടുക്കണം.
അങ്ങനെ നമ്മുടെ ഈസി ആൻഡ് ഡെലീഷ്യസ് Kaada mutta Baji തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.